അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ ഈ മഹലിൻ്റെ ഭാരവാഹികളെ, പ്രവർത്തകരെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഇങ്ങനെ ഈ ജംഇയ്യത്തുൽ മുസ്‌ലിഹീൻ സംഘം, അതിലെ മുഴുവൻ ആളുകളും പങ്കെടുക്കുന്ന ഒരു കുടുംബ സംഗമം ചേരുന്നുണ്ടെന്നും അതിൽ പങ്കെടുക്കണമെന്നും എന്നെ നേരത്തെ അറിയിച്ചതാണ്. പക്ഷേ ഇന്ന് നമ്മുടെ സംഘടനാ പ്രവർത്തനങ്ങൾ തന്നെ വളരെ കൂടുതൽ പ്രോഗ്രാമുകൾ ഞാൻ പങ്കെടുക്കേണ്ടതുണ്ടായിരുന്നു. ഇന്ന് രാവിലെ മുതൽ എടവണ്ണ ജാമ്യയിൽ വെച്ച് നമ്മുടെ സംസ്ഥാന കൗൺസിൽ നടക്കുന്നുണ്ടായിരുന്നു. മഞ്ചേരിയിൽ നമ്മുടെ സഹോദരിമാരുടെ M G M M G M students വിങ്ങിൻ്റെ അയ്യായിരത്തിലധികം ആളുകൾ പങ്കെടുത്ത ഒരു സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെയും പോകേണ്ടി വന്നു. മഗ്‌രിബിന് നാട്ടിലെത്തേണ്ടതുമുണ്ട്. അതിനിടയിലുള്ള ഒരു വന്നു പോക്ക് മാത്രമാണ് ഇത്. ഇത് വളരെ സന്തോഷകരമായ ആനന്ദകരമായ അനുഭവമാണ്. നമ്മളെല്ലാ സ്ഥലങ്ങളിലും മഹല്ലുകളിലും ഇങ്ങനെ കുടുംബസംഗമങ്ങൾ ചേരാറുണ്ട്. അത് വളരെ നല്ലതാണ്. കാരണം നമ്മളിപ്പോൾ എല്ലാവരും വളരെ തിരക്കിലാണ്. ഒരു വീട്ടിൽ തന്നെയുള്ള ആളുകൾ, സ്ത്രീകളായാലും പുരുഷന്മാരായാലും മുതിർന്നവരായാലും കുട്ടികളായാലും ഒന്നിച്ച് മണിക്കൂറുകളോളം ഇരിക്കാൻ നമുക്ക് ഒഴിവില്ല. പഠനമായും തൊഴിലായും യാത്രയായുമൊക്കെ നമ്മളിങ്ങനെ യാന്ത്രികമായി പോകുന്ന ഒരനുഭവമുണ്ട്. അപ്പോൾ ഒരു കംപ്ലീറ്റ് ദിവസം നമ്മൾ ഒരുമിച്ചിരുന്ന് ഇതുപോലെ നല്ല നല്ല കാര്യങ്ങൾ കേൾക്കുക, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, ഒരുമിച്ച് നമസ്കരിക്കുക, ഒഴിവ് നേരത്തെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ പറയുക, അതൊക്കെ ഒരു നല്ല അനുഭവമാണ്. മനുഷ്യൻ്റെ ആരോഗ്യമെന്ന് പറയുന്നത് ഒന്നാമതായി മനസ്സിൻ്റെ ആരോഗ്യമാണ്. മനസ്സ് ആരോഗ്യത്തോടു കൂടി നിന്നാൽ മനുഷ്യൻ്റെ ശാരീരിക ആരോഗ്യവും വർദ്ധിക്കുമെന്നാണ്. ഒരു സമൂഹമെന്ന നിലക്ക് ജീവിക്കുമ്പോൾ മഹല്ല് സംവിധാനങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഒരു മഹല്ലെന്ന് പറയുന്നത് ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഏറ്റവും ചെറിയ ഒരു ഘടകമാണ്, ഒരു യൂണിറ്റാണ്. അപ്പോൾ നമ്മളൊരു മഹല്ല്, അതിലെ അംഗങ്ങൾ, അതിൻ്റെ പള്ളി, അതിലെ മദ്രസ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മെ ഒന്നിപ്പിച്ച് നിർത്തുന്ന കാര്യങ്ങളാണ്.
ആളുകൾക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ പരിഹരിക്കുക, പ്രശ്നങ്ങൾ പരിഹരിക്കുക, ഇതൊക്കെ ചെയ്യേണ്ടത് മഹല്ല് കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെയാണ്. ഒരു പള്ളിയാണ് ഇതിൻ്റെ ആസ്ഥാനം. പള്ളി വെറുതെ വെറും നമസ്കാരത്തിന് മാത്രമല്ല, നമ്മുടെ എല്ലാ സാംസ്കാരിക സാമൂഹിക വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കൊക്കെ അതിനൊക്കെ നേതൃത്വം നൽകേണ്ടത് പള്ളിയാണ്. പള്ളി ഭരിക്കുന്ന മഹല്ല് കമ്മിറ്റിയുമാണ്. ഇന്നിപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും ആളുകളുടെ മാനസികാവസ്ഥ എന്താണ്, എന്താണ് ആളുകളുടെ മാനസികാവസ്ഥ. ആളുകളെ സംബന്ധിച്ചിടത്തോളം ജോലി ചെയ്യണം, പണമുണ്ടാക്കണം, സുഖിക്കണം, ആനന്ദിച്ച് ജീവിക്കണം. അതാണ് കുറേ ആളുകളുടെ ഒരാഗ്രഹം. അതിനപ്പുറത്തേക്കൊന്നുമില്ല. സുഖമായി ജീവിക്കുക എന്നുള്ളതാണ്. അത് മാത്രമല്ല എന്ന് വന്നാൽ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ജോലി ചെയ്യണം, പണമുണ്ടാക്കണം, നമ്മളെ കുടുംബത്തിൽ ഭാര്യയും മക്കളും ഭർത്താവും പേരമക്കളും എല്ലാവരും വളരെ ആനന്ദത്തോടു കൂടി വളരെ സന്തോഷത്തോടു കൂടി സമാധാനത്തോടു കൂടി ജീവിക്കണം. അതാണ് കുടുംബമെന്ന് പറയുന്നത്. പക്ഷേ അത് മാത്രമായി പോകുന്നു ചിലർക്ക്. അവിടെയാണ് ഇതുപോലുള്ള ബോധവൽക്കരണം ആവശ്യമായി വരുന്നത്. അത് മാത്രമായി കൂടല്ലോ, നമുക്കൊരു പരലോകമുണ്ടല്ലോ, നമുക്ക് പടച്ചവനുണ്ടല്ലോ, നമുക്ക് റസൂലുണ്ടല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമുക്ക് ഖുർആനുണ്ടല്ലോ, നമുക്ക് ഹദീസുകളുണ്ടല്ലോ, ഒരു നിയമവ്യവസ്ഥയുണ്ടല്ലോ. അതൊക്കെ പാലിച്ചുകൊണ്ട് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. അത് പാലിക്കാൻ കഴിയില്ലെങ്കിൽ വമ്പിച്ച അധാർമികത വരും, നാശങ്ങളുണ്ടാകും, ജീവിതം തുലഞ്ഞു പോകും. ഇപ്പൊ നോക്കൂ, മദ്യം വ്യാപിക്കുന്നു, ലഹരി വസ്തുക്കൾ കൂടുന്നു, അതുപോലെ സ്ത്രീകളും പുരുഷന്മാരുമായുള്ള ബന്ധങ്ങളിൽ അധാർമികമായ അരുതാത്ത ബന്ധങ്ങൾ കടന്നു വരുന്നു, ജീവിതം തന്നെ തകരുന്നു. ഇങ്ങനെയൊക്കെ ഒരു വശത്ത് അതുണ്ട്. എന്നാൽ ഇതൊക്കെ ശ്രദ്ധിക്കുകയും നോക്കുകയും ചെയ്യുന്ന കുടുംബങ്ങളും സമൂഹവും മഹല്ലും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല നിലക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഖേന അല്ലാഹു തആല നമുക്ക് നൽകിയ ഖുർആൻ, ആ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് എല്ലാ രംഗത്തുമുള്ള പ്രകാശമാണ്. ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഖുർആനെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് കിതാബുൻ അൻസൽനാഹു ഇലൈക ലിതുഖ്രിജന്നാസ മിനൽ ദുലുമാതി ഇലന്നൂർ. ജനങ്ങളെ അന്ധകാരങ്ങളിൽ നിന്ന് പ്രകാശത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിന്നിലേക്ക് അവതരിപ്പിച്ച ഗ്രന്ഥമാണിത് എന്നാണ്. അപ്പൊ ഈ ഗ്രന്ഥം എന്തിനാ? ലിതുഖ്രിജന്നാസ മിനൽ ദുലുമാതി ഇലന്നൂർ, ജനങ്ങളെ ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാനുള്ളതാണ്. അതാണ് ഖുർആൻ എന്നാണ്. ആ ഖുർആൻ അൻസൽനാ ഇലൈക്കും നൂറൻ മുബീന, നിങ്ങളിലേക്ക് വ്യക്തമായ ഒരു പ്രകാശം നാം ഇറക്കി തന്നിരിക്കുന്നു എന്ന് അള്ളാഹു പറയുന്നു. അപ്പോൾ നമ്മൾ ആലോചിക്കണം, നമ്മൾ പ്രകാശത്തിലെത്തിയോ? നമ്മുടെ മുമ്പിൽ നമുക്ക് വഴികാട്ടിയായി ഒരു വെളിച്ചമുണ്ടോ? അതല്ല നമ്മുടെ ചുറ്റുവട്ടത്തുമുള്ള അന്ധകാരങ്ങൾ, ഇരുട്ടുകൾ, കൂരിരുട്ടുകൾ, അതാണോ നമ്മെ വലയം ചെയ്തിരിക്കുന്നത്? നന്മയല്ലാത്ത എല്ലാം അത് അന്ധകാരങ്ങളാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇപ്പൊ തൗഹീദാണ് നന്മ, വെളിച്ചം, ഷിർക്ക് അന്ധകാരമാണ്. സുന്നത്തുകളാണ് നന്മ, വെളിച്ചം, ബിദ്അത്തുകൾ അന്ധകാരങ്ങളാണ്. നീതിയും നന്മയും സത്യവും അതുപോലുള്ള മൂല്യങ്ങളൊക്കെ അതാണ് നന്മകൾ. എന്നാൽ അനീതിയും അസത്യവും അന്യായവും അതൊക്കെ തന്നെയും ഇരുട്ടുകളാണ്, അന്ധകാരങ്ങളാണ്. അപ്പോൾ നമുക്ക് വെളിച്ചത്തിലൂടെ നടന്നു പോകുവാൻ, സ്വയം വെളിച്ചം ഉൾക്കൊള്ളാൻ ആദ്യമായി നമ്മൾ ഖുർആനിൻ്റെ അവകാശികളാവണം. ഖുർആൻ പഠിക്കുകയും ചെയ്യണം. ഖുർആൻ പഠിക്കണമെങ്കിൽ ഇപ്പോൾ നമുക്ക് ഒരുപാട് സൗകര്യങ്ങളുണ്ട്. നമുക്ക് ഖുർആൻ പരിഭാഷകളുണ്ട്. മർഹൂം അമാനി മൗലവിയുടെ ഖുർആൻ പരിഭാഷ K N M യഥാർത്ഥത്തിൽ ലോകത്തിന് നൽകിയ വലിയൊരു സംഭാവനയാണ്. മൗലവിയുടെ പത്തിരുപത് വർഷക്കാലത്തെ കഠിനാധ്വാനം അത് എന്നെന്നും നിലനിൽക്കുന്ന ഒരു നന്മയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് പ്രതിഫലം നൽകുമാറാവട്ടെ അമാനി മൗലവി സാഹിബിന്. ഈ ഒരു പരിഭാഷ നമ്മുടെ കയ്യിലുണ്ട്. ഈ പരിഭാഷ നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണിൽ അതിൻ്റെ ആപ്പിലൂടെ കിട്ടും. വേറെയും പരിഭാഷകളുണ്ട്. അപ്പൊ ഖുർആൻ പഠനം എന്നത് നമ്മളൊരു സ്കീം ഉണ്ടാക്കിയാൽ ആർക്കും കഴിയും. എനിക്കറിയാം, kerala ത്തിലെ ചില പള്ളികളിൽ സുബൈ നമസ്കാരത്തിന് ശേഷം അല്ലെങ്കിൽ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം അല്ലെങ്കിൽ ഇശാ നമസ്കാരത്തിന് ശേഷം അവർക്ക് സൗകര്യമുള്ള ഒരു സമയത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് സമയം ഈ ഖുർആൻ പരിഭാഷ വായിച്ച് മനസ്സിലാക്കി പോരുന്ന പള്ളികൾ ഒന്നും രണ്ടും തവണ ഖുർആൻ ഇങ്ങനെ ആദ്യം മുതൽ അവസാനം വരെ ഈ തഫ്സീറിൻ്റെ പരിഭാഷയുടെ അടിസ്ഥാനത്തിൽ വായിച്ച പള്ളികളുണ്ട്. അപ്പം ആ നാട്ടുകാർക്കൊക്കെ അതിൻ്റെ വെളിച്ചം കിട്ടിയിട്ടുമുണ്ട്. ഇപ്പം ഇവിടെ തന്നെയും നമുക്ക് പല നാടുകളിലും വെളിച്ചം വരുന്നതിൻ്റെ മുമ്പ് വെളിച്ചം വന്ന പ്രദേശമാണ് ഈ ഒതായും ചാത്തല്ലൂരും എടവണ്ണയുമൊക്കെ. തൊള്ളായിരത്തി അമ്പത്തി നാലിലോ മറ്റോ ആണത്ര ഈ ജംഇയ്യത്തുൽ മുസ്ലിഹീൻ സംഘം ഉണ്ടായത്. എന്ന് പറയാൻ ഞാനൊക്കെ ജനിക്കുന്നതിൻ്റെ മുമ്പാണ് ഈ സംഘം ഇവിടെ. എൻ്റെ പ്രായത്തിലുള്ള ആളുകളൊക്കെ ജനിക്കുന്നതിൻ്റെ മുമ്പാണ് ഈ സംഘം ഇവിടെ ഉണ്ടായത് എന്ന് പറഞ്ഞാൽ അത്ര നേരത്തെ ചുറ്റുവട്ടത്തൊക്കെ ഇരുട്ടുള്ള കാലത്ത്, ശിർക്കും ബിദ്അത്തുമുള്ള കാലത്ത്, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമുള്ള കാലത്ത് വെളിച്ചം വന്ന നാടാണിത്. നിങ്ങൾ നോക്കൂ, ആ കാലഘട്ടത്തിൽ എന്തായിരുന്നു ദീൻ? ആർക്കും അറിയില്ല. കുറച്ച് ഖുർആനിലെ ഏതാനും സൂറത്തുകൾ ഓതാൻ കഴിയും, അത് തന്നെ. വേറെ യാന്ത്രികമായി ചില ആരാധനകളും ഉണ്ടാകും. പിന്നെ പുരോഹിതന്മാർ നൽകുന്ന ചില മതകാര്യങ്ങൾ എന്ന നിലക്കുള്ള കുറേ അന്ധവിശ്വാസങ്ങൾ. രോഗം വന്നാൽ ചികിത്സിച്ചിരുന്നില്ല. മന്ത്രവാദങ്ങളും ഹോമങ്ങളും മാരണങ്ങളും ക്ഷുദ്രകൃതികളും അല്ല ക്രിയകളും ഒക്കെയാണ് അന്ന് ഉണ്ടായിരുന്നത്. എന്നിട്ട് ചികിത്സിക്കാതെ ഈ കൂടോത്രങ്ങളും മന്ത്രങ്ങളുമായി നടന്ന് തകർന്നുപോയ ആളുകളുണ്ട്. രോഗം പിടിച്ചവരും മരണപ്പെട്ടവരുമുണ്ട്. വിദ്യാഭ്യാസം തീരെ നിഷേധിക്കപ്പെട്ട കാലം, പ്രത്യേകിച്ച് സഹോദരിമാർക്ക്, വനിതകൾക്ക് എഴുതാനും വായിക്കുവാനും പഠിക്കുവാനും ഉള്ള അവകാശം നിഷേധിച്ചൊരു കാലം. അത് അന്ധകാരമായിരുന്നു, ഇരുട്ടായിരുന്നു. അവിടേക്കാണ് ഇതുപോലുള്ള സംഘങ്ങളുടെ പ്രവർത്തനം വന്നുകൊണ്ട് വെളിച്ചം എത്തിയിട്ടുള്ളത്. അതുപോലെ മനുഷ്യർ മനുഷ്യരെന്ന നിലക്ക് ഒരു സമൂഹമായി ജീവിക്കേണ്ടവരാണ്. അതില്ലാതെ ആക്രമിച്ചും ആളുകളെ ഉപദ്രവിച്ചും അന്യൻ്റെ സ്വത്തുക്കൾ അപഹരിച്ചും കൈക്കലാക്കിയും ജീവിച്ചു പോന്ന ആളുകളുള്ള പ്രദേശം. മനുഷ്യരെ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും എന്ന് പറഞ്ഞുകൊണ്ട് ഉന്നതരും താഴ്ന്നവരും ആക്കി അവരെ മാറ്റിയ അന്ധകാരങ്ങളുള്ള പ്രദേശം. അത്തരം പ്രദേശങ്ങളിലേക്ക് ഇസ്ലാഹിൻ്റെ ഒരു വെളിച്ചം, ആ വെളിച്ചം അതിശക്തമായി പ്രചരിച്ചു. K N M ആണല്ലോ ഇതിൻ്റെയൊക്കെ ഒരു മാതൃ സംഘം. K N എമ്മിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നോക്കൂ, എന്തുമാത്രം പ്രവർത്തനങ്ങളാണ് നമ്മുടെ സംസ്ഥാനം ഒട്ടുക്കും നടക്കുന്നത്. ഏറ്റവും ചലനാത്മകമായ ഒരു കാലമാണിത്. ഇപ്പോൾ നമ്മൾ സംസ്ഥാന സമ്മേളനം നടന്നിട്ട് ഒരു വർഷമായിട്ടേ ഉള്ളൂ. അതാകുമ്പോഴേക്കും നമ്മുടെ I S എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം എറണാകുളത്ത് വെച്ച് നടന്നു. അതിൽ പതിനയ്യായിരത്തോളം യുവാക്കളാണ് പങ്കെടുത്തത്, പതിനയ്യായിരത്തോളം. അതിനിടയിൽ ഹൈസെക് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ജില്ലകളിലും നമ്മൾ high school, higher secondary school കുട്ടികളെ വിളിച്ച് ഈ ദീനീ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. നിങ്ങളുടെ ഈ മലപ്പുറം ഈസ്റ്റിൽ പതിനായിരത്തിലധികം കുട്ടികളാണ് അരീക്കോട് വെച്ച് ചേർന്ന ഹൈസെക് പരിപാടിയിൽ പങ്കെടുത്തത്. mgm എമ്മിൻ്റെ സംസ്ഥാന തലത്തിൽ തന്നെയുള്ള ഒരു പ്രോഗ്രാം കോഴിക്കോട്ടുണ്ടായിരുന്നു. അവർ വിചാരിച്ചതിൻ്റെ ഇരട്ടി വനിതകൾ വന്നു. ഇന്ന് മഞ്ചേരി നടക്കുന്ന mgm സമ്മേളനം ഒരു അയ്യായിരം ആൾ ഉണ്ടാവും അവർ പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ ഒരു രണ്ടായിരമൊക്കെ ഉണ്ടാവും എന്ന് വിചാരിച്ചു. പക്ഷേ അവർ പറഞ്ഞു അയ്യായിരത്തിലേറെ വനിതകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്ന്.
കഴിഞ്ഞ ആഴ്ച കൊല്ലത്ത് നമ്മുടെ പ്രൊഫഷണൽ വിദ്യാർത്ഥികളുടെ മെഡിക്കൽ, എഞ്ചിനീയറിംഗ്, പാരാമെഡിക്കൽ തുടങ്ങിയ കോഴ്സുകൾ പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ ഒരു സമ്മേളനം, മൂന്ന് ദിവസത്തെ സമ്മേളനം. അതിൽ വളരെ വലിയ എണ്ണം, നമ്മളൊരു ആയിരം കുട്ടികളുണ്ടാകും ഇത്രയും വലിയ ദൂരം യാത്ര ചെയ്യേണ്ടത്. അതവിടെ ഏതാണ്ട് മൂവായിരം പ്രൊഫഷണൽ സ്റ്റുഡൻസ് പങ്കെടുക്കുകയുണ്ടായി. ഇനിയും ഇന്നലെ നമ്മളൊരു ക്യാമ്പയിൻ പ്രഖ്യാപിച്ചിട്ടുണ്ട് കോഴിക്കോട്ട്. അതായത് ഉൽ ശ്രേഷ്ഠ സമൂഹം ഉത്കൃഷ്ട മൂല്യങ്ങൾ എന്ന പേരിൽ സംസ്ഥാന ക്യാമ്പയിൻ. ഇനി നാല് മാസം അതാണ് നമ്മുടെ പണി എന്ന് പറഞ്ഞാൽ ആ ഒരു ആശയം, ഉത്തമ സമുദായം ആണ് നമ്മൾ എന്ന ബോധ്യം, അത് നമ്മെ ബോധ്യപ്പെടുത്താനും ഉത്തമ സമുദായത്തിനുണ്ടാകേണ്ട നന്മകൾ, ഗുണങ്ങൾ, ജീവിത വിശുദ്ധി അത് ആളുകളെ പഠിപ്പിച്ചെടുക്കാനും നമ്മുടെ എല്ലാ ഘടകങ്ങളും ഇന്നലെ മുതൽക്ക് രംഗത്ത് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒക്കെ നന്മകൾ, ഇതൊരു ഗ്രാമപ്രദേശമാണ്, ഉൾനാടൻ പ്രദേശമാണ്, എന്നാലും നിങ്ങൾക്ക് കിട്ടുവാനുള്ള ഒരു സംവിധാനം ഉണ്ടായല്ലോ, അതിൽ നമ്മൾ എത്തിച്ചേർന്നല്ലോ. ഇതൊരു വലിയ അനുഗ്രഹമാണ്. നാം ഓർക്കേണ്ടത്, എപ്പോഴും വെളിച്ചമറിയണമെങ്കിൽ ഇരുട്ടെങ്ങനെയുണ്ട് എന്നറിയണം. ഇപ്പൊ കണ്ണിൻ്റെ കാഴ്ചയുടെ ഭാഗ്യം, സൗഭാഗ്യം അറിയണമെങ്കിൽ കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടാൽ അറിയാം. ആരോഗ്യത്തിൻ്റെ ആ ഒരു അനുഗ്രഹം അറിയണമെങ്കിൽ രോഗം പിടിക്കേണ്ടി വരും, അപ്പോഴേ മനസ്സിലാവുള്ളൂ. അപ്പം നമ്മൾ ഇത്രയും വലിയ ഒരു നിയമത്തിൽ അല്ലാഹു തആല നമ്മെ എത്തിച്ചത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ ഈ ചുറ്റുവട്ടത്തുള്ള ഗ്രാമങ്ങളിലെ മനുഷ്യരുടെ ദീൻ എന്താണ്, അവരുടെ ജീവിതം എന്താണ്, അവരുടെ വിജ്ഞാനം എന്താണ് എന്ന് നോക്കിയാൽ മതി. നമ്മുടെ ആളുകൾ അവർക്ക് വീട്ടിൽ സംസാരിക്കാനുള്ളത് ഇതൊക്കെ തന്നെ. സ്ത്രീകളും അങ്ങനെ തന്നെയാണ്. അവർക്ക് ഖുർആൻ ക്ലാസ്, വനിതാ സമ്മേളനം, നമുക്കാണെങ്കിൽ പുരുഷന്മാർക്ക് അവരുടെ പ്രോഗ്രാംസ്, ഇതൊക്കെയാണ്. ഇതിങ്ങനെയല്ലാത്ത കുടുംബങ്ങൾ അവരോർക്കും ഇതെന്താ, അവരെ വീട്ടിൽ വേറെ ചർച്ചകളാണ്, വേറെ കാര്യങ്ങളാണ്, നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളൊന്നുമല്ല അവർക്കുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഭാഗ്യവാന്മാരാണ്. പ്രത്യേകിച്ച് സഹോദരിമാർ, വനിതകൾ, അവർ വലിയ ഭാഗ്യവതികളാണ്. കാരണം അവർക്ക് ഒരു ജീവിതം നൽകിയത്, സ്വാതന്ത്ര്യം നൽകിയത്, വിദ്യാഭ്യാസം നൽകിയത്, അതൊക്കെ ഇങ്ങനെ നമ്മുടെ മുമ്പിൽ പ്രവർത്തിക്കാൻ ഒരു പ്രസ്ഥാനം ഉണ്ടായതുകൊണ്ടാണ്. ഇനി നമ്മൾ കരുതേണ്ടത്, ഈ ലഭിച്ച ഈ വെളിച്ചം, ഈ വിജ്ഞാനം, ഈ സ്വാതന്ത്ര്യം നഷ്ടപ്പെടാതിരിക്കാൻ ശ്രമിക്കുക എന്നതാണ്. നമ്മുടെ മക്കളെ വേട്ടയാടാൻ, വല വീശാൻ ദൈവനിഷേധികളും യുക്തിവാദികളും സ്വതന്ത്രവാദികളും ലിബറലിസ്റ്റുകളും അങ്ങനെ പലരും നടക്കുന്നുണ്ട്. എന്നിട്ട് ദീനിൽ സംശയം ഉണ്ടാക്കുക. ഇസ്ലാമിൽ അങ്ങനെയല്ലേ, ഇസ്ലാമിൽ ഇങ്ങനെയല്ലേ, അതെന്താ ഇതിങ്ങനെ, അത് സ്ത്രീ വിരുദ്ധമല്ലേ, ഇത് ബുദ്ധിക്കെതിരല്ലേ എന്ന് പറഞ്ഞിട്ട് മെല്ലെ മെല്ലെ സംശയം ഉണ്ടാക്കുക. നിങ്ങളൊന്നും പേടിക്കണ്ട. ഏത് സംശയത്തിനും നമുക്ക് നമ്മുടെ മുമ്പിൽ ഒരു പ്രമാണമുള്ളതുകൊണ്ട്, ഖുർആനും സുന്നത്തും ഉള്ളതുകൊണ്ട് നമുക്ക് സംശയം ദൂരീകരിച്ച് നടക്കാൻ കൊടുക്കാൻ സാധിക്കും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ islam അല്ലാഹു തആല ഖിയാമത്ത് നാൾ വരെയുമുള്ള മനുഷ്യൻ്റെ നല്ല ജീവിതത്തിന് വേണ്ടി നൽകിയ നിയമങ്ങളാണ്. അതിലുള്ളത് മുഴുവൻ നന്മകളാണ്. എല്ലാ നന്മകളും ഇസ്ലാമിൽ അംഗീകരിക്കപ്പെട്ടതുമാണ്. അത് മനുഷ്യന് കൊണ്ടു നടക്കാൻ കഴിയുന്ന നിയമങ്ങളാണ്. അത് പ്രായോഗികമാണ്, അത് മനുഷ്യോപകാരപ്രദമാണ്. അതുകൊണ്ട് തന്നെ islam മുന്നോട്ട് വെക്കുന്ന വൃത്തിയുള്ള സംശുദ്ധമായ നല്ല ആശയങ്ങൾ ഉൾക്കൊണ്ട് നമ്മുടെ കുടുംബം, നമ്മുടെ മക്കൾ, നമ്മുടെ ഇണകൾ അവർ ദീനിൽ ഉറച്ചു നിൽക്കുന്ന വിധത്തിൽ ആക്കിയെടുക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അതിനുള്ള ഈ പരിശ്രമത്തിന് എല്ലാവിധ ഭാവുകങ്ങളും അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.